നമസ്കാരം, Moothedan ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് പുന്നപ്ര നർബോന കടൽ തീരമാണ്. വർഷങ്ങളായി കടലാക്രമണ ഭീഷണി നേരിട്ടുകൊണ്ടിരിക്കുന്ന ഈ പ്രദേശത്ത് പുലിമുട്ട് വേണമെന്ന ആവശ്യം ഇതുവരെ അംഗീകരിക്കപ്പെട്ടിട്ടില്ല. ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായി രൂക്ഷമായ കടലാക്രമണമാണ് ഈ ഭാഗത്തുണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇവിടുത്തെ പ്രദേശവാസികൾക്കും പഞ്ചായത്ത് അധികാരികൾക്കും അറിയാം എന്തോരം മണ്ണെടുത്ത് പോയിട്ടാണ് ഇപ്പോൾ കടൽ ഇത്രയും അടുത്തെത്തിയേക്കുന്നത് എന്നുള്ളത്. നമ്മളിപ്പോഴും പുലിമുട്ട് എന്നുള്ള ആവശ്യം മുന്നിലേക്ക് വെക്കുമ്പോൾ ഗവൺമെൻറ് കൊണ്ടുവന്നേക്കുന്ന ഒരു കാര്യമാണ് ഈ ചാക്കിൽ മണ്ണ് നിറച്ചിട്ട് തീരത്തേക്ക് ഇടുക എന്നുള്ളത്. വലിയ വലിയ ഇത്ര ഏരിയ മണ്ണെടുത്ത് പോയി, അതുകൂടാണ്ട് വലിയ വലിയ മരങ്ങൾ കടപുഴകി വീണു. അതിൻ്റെ അകത്ത് ഈ മൺചാക്ക് കൊണ്ട് ഇട്ടാൽ അവിടെ എന്തെങ്കിലും ഗുണം ഉണ്ടാവുമോ? ഇതൊക്കെ ഒരു വലിയ പ്രഹസനം മാത്രമായിട്ടേ നമുക്ക് കാണാൻ പറ്റുള്ളൂ. അതുകൂടാതെ ഈ ചാക്കുകളിൽ മണ്ണ് നിറച്ച് വെച്ചിട്ട് തന്നെ ഇപ്പോൾ ആഴ്ചകളായി, എന്നിട്ടും അതും തീരത്തേക്ക് ഇടാനോ നിരത്താനോ ഒന്നും കഴിഞ്ഞിട്ടില്ല. അതുപോലും ചെയ്യാൻ എത്രയും വൈകുക എന്ന് പറഞ്ഞാൽ അത് വലിയൊരു ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് വലിയൊരു അനാസ്ഥയായിട്ടേ നമുക്ക് കാണാൻ കഴിയുള്ളൂ. പിന്നെ ഇപ്പോൾ ഈ തീരത്തിനാവശ്യം ഒരു പുലിമുട്ട് തന്നെയാണ്. പിന്നെ അത് കൂടാണ്ട് വേറൊരു കാര്യം പറയാമെന്ന് പറഞ്ഞാൽ, ഇത് ഇത്രയും മരങ്ങൾ വീണും ഇത്രയും തീരം ഇങ്ങനെ തിരയെടുത്ത് പോയിട്ടും അത് ശ്രദ്ധിക്കാതെ വലിയൊരു ദുരന്തം ഉണ്ടായതിന് ശേഷം ആ ഏരിയയിൽ വന്നിട്ട് അനുശോചനം അറിയിക്കുന്നതിൽ വലിയ കഥയുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് ഏറ്റവും ഉചിതമായ ഒരു തീരുമാനം അത് ഉടനെ തന്നെ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇനിയും വൈകിയാൽ തീരദേശവാസികൾക്ക് വളരെയധികം ദുരിതത്തിലേക്ക് പോകേണ്ടി വരും. അവരുടെ വീടുകൾ നഷ്ടപ്പെടുന്ന ലെവലിലേക്ക് കാര്യങ്ങൾ പോകും. അങ്ങനെയൊന്നും ഉണ്ടാകാതെ വേണ്ട നടപടി ഉടനെ തന്നെ എടുക്കുമെന്ന് നമ്മുടെ ഗവൺമെൻറ് എടുക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.